മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും വൻ ദുരന്തം വിതച്ച ഉത്തരാഖണ്ഡ് ഉത്തരകാശിയിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. ധരാലിയിൽ മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്താനുള്ള തിരച്ചിലാണ് പുരോഗമിക്കുന്നത്. നൂറിലേറെ പേരെ കാണാതായിട്ടുണ്ട്. പത്ത് സൈനികർ കുടുങ്ങിക്കിടക്കുന്നതായാണ് വിവരം. നാലു പേരാണ് ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത്. നൂറ്റി മുപ്പത് പേരെ രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി. കരസേനയും ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനയും I T B പിയും പോലീസും ഉൾപ്പെടെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഗംഗയിൽ ജലനിരപ്പ് ഉയരുന്നത് രക്ഷാദൗത്യം ദുഷ്കരമാക്കിയിട്ടുണ്ട്. ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഉത്തരാഖണ്ഡ് സർക്കാർ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് ഇരുപത് കോടി രൂപ അനുവദിച്ചിരുന്നു. ഉത്തരാഖണ്ഡിലെ ഖീർ നദിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽപ്പെട്ടവരുടെ ജീവൻ രക്ഷിക്കുന്നതിനാണ് പ്രഥമ പരിഗണന എന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി വ്യക്തമാക്കി. നിലവിൽ പ്രളയബാധിത പ്രദേശത്തെ കാര്യങ്ങൾ ഏകീകരിക്കുന്നതിനുള്ള അടിയന്തര യോഗം ചേർന്നിരിക്കുകയാണ്. നിലവിൽ പ്രളയബാധിത പ്രദേശത്തെ കാര്യങ്ങൾ ഏകീകരിക്കുന്നതിനായുള്ള അടിയന്തര യോഗം ചേർന്നിരിക്കുകയാണ് സംസ്ഥാന ദുരന്ത നിവാരണ സേന. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ ഇന്നലെ ഉച്ചയോടെ ഉണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തെ നാല് പേരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. പ്രദേശത്ത് ശക്തമായ മഴ തുടരുകയാണ്. പലയിടത്തും മണ്ണിടിച്ചിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉത്തരകാശി ധരാലി റോഡ് ഒലിച്ചുപോയി. റോഡുകൾ തകർന്നതും മോശം കാലാവസ്ഥയും കുത്തനെയുള്ള ഭൂപ്രദേശം എന്നിവയെല്ലാം രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. പ്രദേശത്ത് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നദീതീരത്തുള്ളവരോട് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതിനിടെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പുഷ്കർ സിംഗ് ധാമിയുമായി ഫോണിൽ സംസാരിച്ച് മുഴുവൻ പിന്തുണയും അറിയിച്ചു. രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സഹായം യു പി സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഗംഗോത്രിയിലേക്കുള്ള വഴിയിലെ പ്രധാന ഇടത്താവളമായ ധരാലിയിൽ നിരവധി ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ഹോം സ്റ്റേകളുമുണ്ട്. മേഘവിസ്ഫോടനം ഈ പ്രദേശത്ത് കനത്ത നാശമാണ് വിതച്ചത്. ഉത്തരകാശിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ കാണാതായ പത്ത് സൈനികർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. സൈനിക ക്യാമ്പ് ഒലിച്ചു പോയെന്ന റിപ്പോർട്ടാണ് ഇന്നലെ രാത്രിയോടെ പുറത്തു വന്നത്. പ്രദേശത്ത് ഇരുന്നൂറിലധികം പേർ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുള്ളത്. മേഘവിസ്ഫോടനമുണ്ടായ ഉത്തരകാശിയിൽ എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആളുകൾ നിലവിളിക്കുന്ന ഭയാനകമായ വീഡിയോ നിലവിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്.